മൾട്ടി റൂട്ട് ജാതി കൃഷിയിലൂടെ ശ്രദ്ധേയനായ ജാതി കർഷകനും അടിമാലി സ്വദേശിയുമായ ചെറുകുന്നേൽ സി എം ഗോപിക്ക് സംസ്ഥാന അവാർഡ്. സംസ്ഥാനത്തെ മികച്ച തോട്ടവിള കർഷകനുള്ള കേരള ബാങ്ക് നൽകുന്ന സഹകാരി കർഷക അവാർഡിനാണ് സി എം ഗോപി അർഹനായത്. ജാതി കൃഷിയുമായി ബന്ധപ്പെട്ടാണ് സി എം ഗോപിയുടെ പ്രവർത്തനങ്ങൾ.
വർഷങ്ങൾക്ക് മുൻപ് ജാതി കൃഷിയിൽ സി എം ഗോപി നടത്തിയ നൂതന കണ്ടുപിടുത്തം കാർഷിക മേഖലയ്ക്ക് മുതൽക്കൂട്ടായിരുന്നു. കൂടുതൽ വിളവ് ലഭിക്കാൻ മൾട്ടി റൂട്ട് ലോങ് ബഡ് ജാതി തൈകൾ അദ്ദേഹം ജനകീയമാക്കി. പ്രകൃതിക്ഷോഭം മൂലം ഹൈറേഞ്ച് മേഖലയിലെ ജാതി കർഷകരുടെ കൃഷികൾ നശിക്കുന്നതിനുള്ള പ്രതിവിധി തേടിയുള്ള അന്വേഷണം സി എം ഗോപിയെ മൾട്ടി റൂട്ട് ജാതി കൃഷിയിലേക്കാണ് എത്തിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഇത്. ആഴത്തിൽ വേരോട്ടമില്ലാത്തതിനാലാണ് നാട്ടുജാതി കാറ്റിൽ മറിഞ്ഞു പോകുന്നത്. എന്നാൽ മൾട്ടി റൂട്ട് സമ്പ്രദായത്തിൽ ഒരു ചെടിക്ക് പന്ത്രണ്ടോളം തായ്വേരുകൾ ഉണ്ടാകും. ജാതി കൃഷിക്കൊപ്പം തന്നെ മൾട്ടി റൂട്ട് ജാതി തൈകൾ ആവശ്യക്കാർക്ക് ലഭ്യമാക്കാൻ വിപുലമായ നഴ്സറിയും സി എം ഗോപി അടിമാലിയിൽ ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സംസ്ഥാന സർക്കാരിന്റെ കർഷകോത്തമ അവാർഡ്, തൊണ്ണൂറ്റിയാറിൽ തൊടുപുഴ ഗാന്ധിജി സ്റ്റഡി സെന്ററിന്റെ കർഷക തിലക്, തൊണ്ണൂറ്റിയേഴിൽ നാഷണൽ ഹോർട്ടിക്കൾച്ചർ ബോർഡിന്റെ ഉദ്യാൻ പണ്ഡിറ്റ്, സ്പൈസസ് ബോർഡ് അവാർഡുകൾ തുടങ്ങിയവ സി എം ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ജാതി കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള സി എം ഗോപിയുടെ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് സംസ്ഥാനത്തെ മികച്ച തോട്ടവിള കർഷകനുള്ള കേരള ബാങ്ക് നൽകുന്ന സഹകാരി കർഷക അവാർഡിനാണ് സി എം ഗോപി അർഹനായത്.
ശ്രീ ഗോപി സി എം ചെറുകുന്നേൽ വീട്, അടിമാലി പി ഒ കുടുംബസമേതം എത്തിയിരിക്കുകയാണ്. ആഹ്ലാദത്തോടെ നമുക്ക് സ്വീകരിക്കാം. മക്കളും, ഞാൻ മനസ്സിലാക്കുന്നത് പേരമക്കളും അടങ്ങുന്ന ഒരു വലിയ കൂട്ടായ്മയോടുകൂടി ശ്രീ ജോർട്ടി എം ചാക്കോ അവർകളാണ് മികച്ച മത്സ.
അപ്പോൾ സഹകാരി അവാർഡായതുകൊണ്ട് ഈ പ്രാഥമിക സഹകരണ സംഘങ്ങൾ വഴിയാണ് ഈ അപേക്ഷ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അടിമാലി സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് അത് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നെ വിളിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് ഇതിൻ്റെ ആ ഒപ്പിട്ട് അങ്ങനെ ആ ബാങ്ക് വഴി കൊടുത്തു. എന്തായാലും അത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സഹകാരി അതിൻ്റെ ആ പ്ലാന്റേഷൻ വിഭാഗത്തിനുള്ള അവാർഡ് അപ്പോൾ അടിമാലിയിൽ എനിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങളത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയി അവിടെ വെച്ച് വാങ്ങുകയുണ്ടായി. അത് നല്ല വലിയൊരു പരിപാടിയായിരുന്നു. അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. ആ അംഗീകാരത്തിന് ഞാൻ പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ മറ്റ് കേരള ബാങ്കിൻ്റെ രണ്ട് വർഷം മുമ്പ് എനിക്ക് ഏറ്റവും നല്ല സഹകാരിക്കുള്ള ഒരു അവാർഡ്, ക്യാഷ് അവാർഡ് മന്ത്രി വാസവൻ മന്ത്രി എനിക്ക് നെടുങ്കണ്ടത്ത് വെച്ച് തന്നിരുന്നു. അതുപോലെ അങ്ങനെ പുരസ്കാരങ്ങൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പുതിയൊരു ഇനം ജാതിയാണല്ലോ നമ്മുടെ ഈ മൾട്ടി റൂട്ട് ലോങ് എന്ന് പറഞ്ഞാൽ വലിയ കായും പത്രികയുള്ള ആ ജാതി വികസിപ്പിച്ചുണ്ടാക്കിയതിന് തന്നെ ഒത്തിരി പുരസ്കാരങ്ങൾ ഈ മൾട്ടി റൂട്ടിന് ലഭിച്ചിട്ടുണ്ട്. അത് കേരളം മുഴുവൻ, കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര വരെ ഈ തൈകൾ പോകുന്നുണ്ട്. കൃഷിക്കാർ നല്ല രീതിയിൽ അത് സ്വീകരിച്ചിട്ടുമുണ്ട്. അതിന് പ്രത്യേകം നന്ദി.
News desk K C V news.